മനുഷ്യനെ സൃഷ്ടിച്ച അറുപ്പും വെറുപ്പും തോന്നുന്ന ഇന്ദ്രിയുള്ളിയിൽ നിന്ന് ഈ കവിഴ്ത്തടം നൽകിയ ഈ കണ്ണുകൾ നൽകിയ ഈ കായബലം നൽകിയ ഈ കാലിന്റെ ശക്തി നൽകിയ മിടിക്കുന്ന നെഞ്ചിന്റെ പൾസ് നൽകിയ രണ്ട് കൈകളിലായി ആറ് പൾസുകൾ നിയന്ത്രിക്കുന്ന ഒന്ന് പാങ്ക്രിയാസിലേക്ക് രണ്ടാമത് ഹാർട്ടിലേക്ക് മൂന്നാമത് തലച്ചോറിലേക്ക് നാലാമത് നട്ടല്ലിലേക്ക് ഓരോ ഫംഗ്ഷന് പ്രത്യേകമായി നിയന്ത്രിക്കുന്ന പഴുസുകൾ നൽകിയ സിട്ടി പ്രപഞ്ചം അത്ഭുതങ്ങളുടെ കലവറയാണെന്ന് വിശുദ്ധ ഖുറാൻ മനുഷ്യന്റെ ചിന്തകളെ തട്ടി ഉണർത്തി പറഞ്ഞു പക്ഷെ മനുഷ്യരിൽ ഭൂരിപക്ഷമാളുകൾ നന്ദി കാണിക്കുകയില്ല മനുഷ്യരിൽ ഭൂരിപക്ഷമാളുകൾ ചിന്തിക്കുകയില്ല തിന്നുന്നു ഭക്ഷണത്തെ കുറിച്ച് ചിന്തിക്കാൻ തൊണ്ടയിലൂടെ തൊണ്ട വരളുന്ന സമയത്ത് ഒരു നല്ല തണുത്ത കിണറിലെ വെള്ളം കിട്ടി അത് ചുണ്ടിൽ വെച്ച് അത് തൊണ്ടയിലൂടെ ഇറങ്ങുമ്പോ അലുന്ന യൗമൈദിൻ യൻ ഒരു ഗ്ലാസ് വെള്ളത്തിന് ദൈവത്തിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും പതിനാലാം അധ്യായം സുറത്ത് ഇബ്രാഹിം ഏഴാമത്തെ വചനം ദൈവം തന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുമോ ഈ വിരൽ തുമ്പുകൾ ഒരേ ഒരു കാര്യം ഈ നഗമുണ്ടല്ലോ ഇതൊന്നൊരൽപ്പം കേട്ടി നൈൽക്കട്ടർ കൊണ്ട് കട്ട് ചെയ്താൽ ഒരു പേന പിടിക്കാൻ പിന്നെ മൂന്ന് ദിവസം വേണം ഒരു പേന പിടിക്കാൻ ഈ നയിൽ കട്ടറുണ്ടല്ലോ അതുപയോഗിച്ച് ഈ നഗമൊന്ന് അൽപ്പം കേട്ടി വെട്ടിപ്പോയാൽ അവിടെ ഒരു ചോരപ്പാട് കാണാം അത് പിടിക്കാൻ കഴിയില്ല എന്തൊരു വേദനയാണ് അതിന് ഈ നഗത്തിന്റെ പ്രാധാന്യം ഒന്നുകൂടെ പറയാം ഈ നഗമെങ്ങാനും ഒരു നിശ്ചിത അളവത്തി കൃത്യമായി വളർന്ന് പല്ലിനെ പോലെ നിൽക്കുമായിരുന്നെങ്കിൽ ഈ നഗമെങ്ങാനും പറഞ്ഞു പോയാൽ പിന്നെ വളരില്ല എന്നതായിരുന്നുവെങ്കിൽ ഈ വിരല് പിന്നെ ഉണ്ടായിട്ട് കാര്യമില്ല ഈ വിരൽ കൊണ്ട് പിന്നെ പ്രയോജനമില്ല ഒരു നഗത്തിന് പോലും പടച്ചതമ്പുരാൻ നൽകിയ സൗഭാഗ്യത്തെ കുറിച്ചോർക്കുമ്പോ നിന്റെ മുന്നൂറ്റി അറുപത് സന്ധികളോട് നന്ദി കാണിക്കാൻ മനുഷ്യ നിനക്ക് സാധിക്കണം ചുമാതത്തിൽക്ക് തട്ടി തീ പരിപാലിപ്പിച്ച് ദ്രുതഗതിയിലോടി പോകുമ്പോ യജമാനൻ കൊടുത്ത പുല്ലിനോട് യജമാനം കൊടുത്ത വെള്ളത്തോട് രചനാത്മകമായി പ്രതികരിക്കുകയായിരുന്നു യൂണിവേഴ്സിറ്റിയുടെ വരാന്ത കാണാത്ത സ്കൂളുകളുടെ വരാന്ത കാണാത്ത തത്വശാസ്ത്രങ്ങളുടെ അരമനകളെ കയറിയിറങ്ങാത്ത മൗലിക രാഷ്ട്രീയ മീമാംസകളുടെ അകക്കാമ്പുകളിലെ കൂടിയിട്ടിറങ്ങിയിട്ടില്ലാത്ത ഈ കുതിര എന്ന് പറയുന്ന ജന്തു യജമാനോട് നന്ദി കാണിച്ചു പക്ഷേ മനുഷ്യ നീ കുടിക്കുന്ന വെള്ളത്തിന് നീ ശ്വസിക്കുന്ന വായുവിന് നിന്റെ നാഥൻ പ്രായ ചിത്തം ചോദിച്ചിട്ടില്ല പക്ഷേ ഇന്നൽ നീ നിന്റെ റബ്ബിനോട് നന്ദി കെട്ടവനാണ് അവനോട് പ്രാർത്ഥിക്കാൻ അവന്റെ മുമ്പിൽ നേർച്ച നേരാൻ അവന്റെ മുമ്പിൽ വഴിപാടുകൾ സമർപ്പിക്കാൻ നിനക്ക് വൈമനസ്സമാണല്ലേ എന്ന ചോദ്യം വളരെ വ്യക്തിതമാണ് ദുനിയാവിന്റെ ഭോഗപരതകളിൽ പടപടപ്പുകളിൽ മനുഷ്യൻ കണ്ണെങ്കി പോവുകയാണ് ഒരു കാര്യം നിങ്ങൾ ഓർക്കണം അലക്സാണ്ടർ ദി ഗ്രേറ്റ് മുപ്പത്തിമൂന്ന് വയസ്സിലാണ് മരിച്ചത് അലക്സാണ്ടർ ചക്രവർത്തി എന്ന് പറയുമ്പോ ആളുകൾ വിചാരിക്കും ഒരമ്പത് ഒരറുപതൊക്കെ കഴിഞ്ഞ ഒരു മഹാസംഭവം മുപ്പത്തിമൂന്ന് വയസ്സിൽ ലോകത്തിന്റെ അതിർവരമ്പുകൾ പറ്റിപ്പിടിച്ച് കുതിരയുടെ കടിഞ്ഞാണും പിടിച്ച് ദ്രുതവേഗതയിൽ ഓടി അതിർവരമ്പുകളിൽ എവിടെയൊക്കെ ഓടിച്ചെല്ലുന്നതോ അവിടെയൊക്കെ പട്ടിപ്പിടിച്ച് സിംഹാസനങ്ങളിൽ അടയിരുന്ന ഈ ചക്രവർത്തി ഈ ചക്രവർത്തിയെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ അലക്സാണ്ടർ മരിക്കുന്ന തൊട്ടുമുമ്പായി അദ്ദേഹത്തിന്റെ അനുയായികളോട് പറഞ്ഞു നിങ്ങൾ ഞാൻ മരിച്ചാൽ എന്റെ ശവമഞ്ചം ചുമക്കേണ്ടത് നിങ്ങളാരമല്ല എന്റെ കുടുംബക്കാരല്ല ഉത്തരവാദിത്തപ്പെട്ടവരല്ല പിന്നെ ആരാ എന്നെ പരീക്ഷിച്ച് എന്നെ നോക്കി